നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന wadakkanchery യിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, Wadakkanchery. Contact seven nine nine four six double zero five seven zero.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ആറ്റത്ര ഇടവക ദേവാലയവും വിശ്വാസികളും ദുഃഖവെള്ളി ആചരിച്ചു.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ആറ്റത്ര ഇടവക ദേവാലയവും വിശ്വാസികളും ദുഃഖവെള്ളി ആചരിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്ക് പരിശുദ്ധ കുർബാനയുടെ ആരാധനയോടെ ആരംഭിച്ചു. തുടർന്ന് പീഡാനുഭവ വായനകൾ, പ്രാർത്ഥനകൾ, തിരു ശ്ലീഹാവന്ദനം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ഉച്ചതിരിഞ്ഞ് അഞ്ചു മണിക്ക് കോട്ടപ്പുറം കപ്പേളയിൽ നിന്നും പരിഹാര പ്രദക്ഷിണം wadakkanchery റോഡിലെ സെന്റ് ജോർജ് കപ്പേളയിലെത്തി ദേവാലയത്തിൽ തിരിച്ചെത്തി സമാപിച്ചു. തുടർന്ന് പീഡാനുഭവ സന്ദേശം ഉൾക്കൊള്ളുന്ന നാടകം നായിനിലെ ഇവാൻ അരങ്ങേറി. പരിഹാര പ്രദക്ഷിണത്തിന് വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി, ദുഃഖവെള്ളിയിലെ മറ്റ് പരിപാടികൾക്ക് sister Litty Joseph C S S, C Sharon C S S, പ്രധാന ട്രസ്റ്റിയായ വിനു പി സൈമൺ, മറ്റ് ട്രസ്റ്റിമാർ, യുവജന കൂട്ടായ്മകൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. V C V news, Attathara.